പോയി കുളിച്ചു രാവിലെ.
അതെ അതെ അതെ
ഇന്നലെ വൈകിട്ട് കുളിക്കാൻ പറ്റിയില്ലായിരുന്നേ.
അതെ അതെ എന്നാ ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് കുളിക്കാൻ പറ്റാതായപ്പോൾ.
ആ പാർക്കിങ്ങിൽ ബാത്റൂം കാര്യങ്ങൾ അടച്ചിട്ടേക്കുക. അവിടെ വണ്ടികൾ കുറവായതുകൊണ്ട് അവിടെ സൗകര്യങ്ങൾ കുറവാണ്. ഇപ്പം രാവിലെ നമ്മൾ ഈ പാർക്ക്
അതെ, നമ്മളിപ്പോൾ ഇവിടെ കളമശ്ശേരിയിലാണുള്ളത്. കളമശ്ശേരി നമ്മൾ റോഡിൽ വണ്ടി ഇടാൻ നോക്കി. വണ്ടി ഇടാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലായിടത്തും വണ്ടികളാണ്. നമ്മൾ ഇട്ടെടുത്ത് രണ്ടിടത്തു നിന്ന് പോലീസുകാർ മാറ്റി.
അതെ അതെ
അങ്ങനെ നമ്മൾ വണ്ടി അവിടെ പാർക്കിംഗ് കൊണ്ടുവന്നിട്ട് ഇരുന്നൂറ് രൂപ ഇവിടെ പാർക്കിംഗ് ഫീ. പിന്നെ നമ്മുടെ പെരുമ്പാവൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. ഇവിടെ ഇരുന്നൂറ് രൂപയാണ് പാർക്കിംഗ് ഫീ എന്ന് പറയുന്നത്.
അപ്പം പുതിയൊരു ദിവസം ആരംഭിക്കുകയാണ്.
അപ്പോൾ ആ കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നല്ലൊരു എന്തോന്നുണ്ട്.
ആ നല്ല സുഖമാണ്.
കാര്യം നമ്മൾ ഇന്നലെ ഒന്ന് കുളിക്കാതെ ഒരുപാട് ബുദ്ധിമുട്ടി. നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ഈ പേ ആൻഡ് യൂസ് ടോയ്ലറ്റുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് കുറവാണ്.
കുറവാ കുറവാ കുറവാ.
കുളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ കുറവാണ്.
ഇവിടെ ഇപ്പം ഇത് പ്രൈവറ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇവർ നല്ല സൗകര്യങ്ങളാണ് ഇവിടെ. ഏ അപ്പം
അതെ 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 അതെ. ഇത് നമ്മുടെ കളമശ്ശേരിയിൽ കണ്ടെയ്നർ റോഡ്, കണ്ടെയ്നർ റോഡല്ലേ ഇത് കളമശ്ശേരി?
അപ്പം നമ്മൾ ലോഡ് ആ കണ്ടെയ്നർ ലോഡും കാര്യങ്ങളും എല്ലാം ഇറക്കി തീർന്നു.
ആ, കണ്ടെയ്നർ റോഡിലാണ് ഇതുള്ളത്.
അപ്പം അതിൻ്റെ പാറ്റയെല്ലാം നമുക്ക് കിട്ടി. അപ്പം അതിൻ്റെ വരവും കണക്കും എല്ലാം നമുക്കൊന്ന് പറയാൻ വണ്ടി ചെന്നിട്ട് ഏഹ് നമുക്കങ്ങോട്ട് പോവാം.
കിട്ടി കിട്ടി. അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏതാണ്?
കണ്ടോ,
ആ, അതെ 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 അതെ.
എറണാകുളത്ത് കിടന്ന് ഓടുന്ന വണ്ടിയാണ്.
ആ, എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വണ്ടിയിലോട്ട് പോവാം.
പോവാം പോവാം പോവാം.
കുറച്ച് നടക്കണം. ഇപ്പോൾ നമ്മൾ പാർക്കിങ്ങിലാണ് വണ്ടി ഇട്ടേക്കുന്നത്.
ആ അത് കമ്പനിയാണ് പോയത് ഉണ്ടോ?
ഏതാണ്?
അതിനാ കമ്പനിയാണ് പോയത്.
ഏതാണ് കമ്പനി?
ഇതുണ്ടോ?
അവിടെ കമ്പനികളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ലല്ലോ.
ഇല്ലാണ്ടോ? ഇത് രണ്ട് കമ്പനിയാണ്. ലോറിയുടെ എന്തോ ഓട്ടോ ആണ്
ആ, അവിടെ ഒരു മറ്റേ ഇതുണ്ട്, എന്തോ അതിന് പറയുന്നത്, മറ്റേ ബുക്കിംഗ് ഓഫീസുണ്ട്, ലോറി ബുക്കിംഗ് ഓഫീസ്.
ഇത്. കമ്പനിയാണ്, ലോണൊക്കെ കയറ്റുന്നത്.
ആ, എന്തോ കമ്പനിയല്ല, അവിടെ എന്തോ ലോഡ് കയറ്റുന്ന എന്തോ കാര്യങ്ങളൊക്കെയാണ്.
കളമശ്ശേരി, കളമശ്ശേരി കണ്ട കള കളമശ്ശേരിയുടെ സൗന്ദര്യം കണ്ടോ ഭായി? അടിപൊളിയല്ലേ?
അതെ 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 അതെ. ആ ആ വൃത്തികേടുകളും കാര്യങ്ങളും മാലിന്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ സൂപ്പറായിരുന്നേ.
അതാ എല്ലാം ഡ്രൈവർമാരും മറ്റു ആൾക്കാരേക്ക് ഉള്ളൂ.
അതെ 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 അതെ
ഒരു ചായ കുടിക്കുകയാണ്. കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ചായ കുടിക്കുക. ചായ ഉഴുന്നുവട.
അതെ അതെ അതെ.
കളമശ്ശേരി വല്ലാറ വല്ലാറപാടം പോകുന്ന വഴിയാണ്. കണ്ടല്ല, കണ്ടെയ്നർ റോഡ്. കളമശ്ശേരിയിൽ നിന്ന് കണ്ടെയ്നർ റോഡിലോട്ട് പോകണം.
ചായ എങ്ങനെയുണ്ട്? ചൂടുണ്ടോ?
കുഴപ്പമില്ല അല്ലേ? ഉഴുന്നുവടയും ചായ അടിപൊളിയാണ്.
സ്ലാബേ കയറാൻ പേടിയാണേ.
ആണാ?
സ്ലാബുണ്ടല്ലോ, ഒടിഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കുന്നത് സ്ലാബ്.
ഏതാ? ആ സ്ലാബ് നടക്കുന്നല്ലേ.
പേടിയാ പോയി. ഈ താഴെ ഇതിന് ആഴം ഉണ്ടോന്നല്ല, വായി സ്ലാബ് നിൽക്കില്ല കേട്ടോ.
ഇതിനകത്ത് ഇതിനകത്ത് മീന് കാര്യങ്ങളൊക്കെ.
സ്ലാബ് ഡേഞ്ചറാണ്, കാണുമായിരിക്കും.
അതെ അതെ അതെ, വെള്ളം കുറവാ.
വെള്ളം കുറവാണ്. ആ
മഴ സമയത്ത് നല്ല വെള്ളമായിരിക്കും.
ആണ്ടാ മീൻ പിടിക്കുന്ന എന്തോ പരിപാടി കാണുന്ന ഉണ്ടല്ലോ.
ആ അത് അതിനാ ചീനവല എന്ന് പറയുന്ന സെറ്റപ്പാ അത്.
അതെ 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 അതെ.
ഇതൊക്കെ വല്ലതും കിട്ടുമായിരിക്കും.
പിന്നെ പിന്നെ
ശാന്തമായിട്ട് ഒഴുകുന്നു അല്ലേ?
പിന്നെ ആഴം കാണും, ചെളിയായിരിക്കും.
നമ്മുടെ ഏ ഇവിടെ ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ? ഭയങ്കര പൊക്കവാ, ഭയങ്കരമായ പൊക്കമാണ്.
ആ അതെ അതെ. ഇതുണ്ട് എന്തോ ഒരു ചവറ് പോലെ ഒരു പരിപാടി എന്തോ അത്.
ഏതാ അതെന്തോ വെള്ളത്തിൻ്റെ എന്തോ സംവിധാനങ്ങൾ, വെള്ളം പമ്പ് ചെയ്യുന്ന എന്തോ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്.
വണ്ടി ഇതിന് അടുക്കും
ആ, അപ്പൊ ആ റൂട്ടിലുണ്ട്.
അവിടെ ഉണ്ടല്ലേ. വണ്ടി സർവീസ് ചെയ്യണം. വണ്ടിക്ക് അലൈൻമെന്റിന്റെ ഇച്ചിരി പരിപാടികളുണ്ടായിരുന്നു.
കറക്റ്റായിട്ട് ചോദിച്ചിട്ട് പോട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ട് പോയത് എനിക്ക് അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞ് കേൾക്കുമ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതാവും.
ആ ആ വീട്ടിൽ വൈകിട്ട് വീട്ടിൽ പോകും അല്ലേ?
ഞാൻ ഏഴ് ആറ് മണി വരെ ഉണ്ടാവും, പിന്നെ പത്തര വരെ വരും. ഇന്നലെ വണ്ടി കുറവായിരുന്നു വരാഞ്ഞാണ്.
നമ്മുടെ സ്വന്തം സ്ഥാപനമാണ്.
എൻ്റെ ഇവിടെ തന്നെ ഇവിടെ തന്നെ എൻ്റെ വീട്, ഇവിടെ തന്നെ പുറകിൽ തന്നെ എൻ്റെ വീട്.
സ്ഥലം നമ്മുടെ സ്ഥലം നമ്മുടെ ആ
ഞാൻ നമ്മുടെ പാർട്ടിയാണ്. പത്ത് പതിനേഴ് കൊല്ലം ഞാൻ നടത്തുന്നത്.
ആ ബാത്റൂം അത് ഇവ അവിടെ
ബാത്റൂമൊക്കെ പൊളിച്ചു കഴിഞ്ഞ് വണ്ടിക്കാരെ ആരെ പന്ന മക്കളെന്നാണ് ഇതൊക്കെ.
ആ ഡ്രൈവർമാർക്ക് സൂക്ഷ്മതയില്ല.
ആ മലയാളികളാണ്, അല്ലാതെ തമിഴന്മാർ ഹിന്ദിക്കാർ.
ശരിയാ. ഈ വേസ്റ്റ് എങ്ങനെയാണെന്നറിയോ? ഈ കുളിക്കുന്ന സ്ഥലത്ത് തന്നെ വേസ്റ്റ് ഡ്രൈവർ ഞാൻ കണ്ടല്ലോ ബാത്റൂം ചെയ്ത് ആ വേസ്റ്റ് അവിടെ തന്നെ ഇടുവേ.
ഇവിടെ കുടിക്കണ വെള്ളം കിണറ്റിൽ നിന്ന് അടിച്ചു കൊടുത്തിട്ടാണ് ഈ പരിപാടി. കുടിക്കണ വെള്ളമാണ് അടിച്ചു കൊടുക്കണത്.
ആ അതെ അതെ.
ഇവന്മാർ മൂന്ന് രൂപ ഞാൻ മേടിക്കുള്ളൂ, മൂന്ന് രൂപ.
ആ ആ
ഈ മൂന്ന് രൂപ ഇവന്മാരെന്ത് ചെയ്യുന്നറിയാ? മൂന്ന് പേര് പോയിട്ട് മൂന്ന് രൂപ കൊണ്ടുവന്ന് തരും.
ആ
മനസ്സിലായ?
ആ
കുളിക്കാനൊക്കെ ഒരു മണിക്കൂറാണ് അടിക്കണത്. മൂന്ന് നാല് പ്രാവശ്യം മോട്ടർ അടിക്കുക. എന്നാലും പോട്ടെ, ഈ കാലത്തെ അവിടെ ബാത്റൂമില്ലേ, അതിനേക്കായ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
അല്ല നമ്മൾ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, പതിനേഴ് കൊല്ലം
പതിനേഴ് വർഷമായിട്ടുള്ളതല്ലേ?
ആ അപ്പൊ ബാത്റൂമൊക്കെ ഇപ്പൊ കുറെ കാലോട് നിവർത്തിയില്ലാണ്ട് പൂട്ടിയാണ്.
അത് ഡ്രൈവർമാരെ ഈ ചെല്ലുന്ന സ്ഥലത്തെ വൃത്തിയായിട്ട് സൂക്ഷിക്കത്തില്ല. അതായത് ആ പ്ലാസ്റ്റിക്കും ഈ എണ്ണയുടെ കുപ്പി കവറുകളും.
പൂട്ടിക്കലെന്ന് ഇവര് പൊളിച്ചു കയറുന്ന്. ഗോദ്രേജിന്റെ താഴെ ഗോ താഴെ പൊളിക്കുമ്പോ ചിലപ്പോ ഗോദ്രേജിന്റെ താഴെ അവർ ചെയ്യണതേ വിജാഗിരി അടിച്ചു പൊളിക്കും.
ആ
ഞാൻ ഓരോ എവിടത്തെ ആരാന്ന് ഞാൻ പറയണില്ല.
ആ
ശരിക്കും ഈ തമിഴന്മാര് ഹിന്ദിക്കാരൊക്കെ നീറ്റാ, അവർക്ക് പേടിയുണ്ടാവും.
ആ
മലയാളികൾ ചെയ്യണ പരിപാടിയാ.
ആ കുളിച്ചേ. അപ്പൊ ഈ നമ്മുടെ ഈ വാഹനത്തിനെ ഒന്ന് കുളിപ്പിക്കണം.
അതെ അതെ, വണ്ടി നമുക്കൊന്ന് സർവീസ് ചെയ്യണം.
അതായത് ഇദ്ദേഹം ഇതെല്ലാം കാണുന്നുണ്ട്, നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും, അതായത് മദ്യപാനമല്ല കേട്ടോ, വെള്ളം കുടിക്കുന്നത്,
അതെ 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 അതെ
നമ്മൾ കുളിക്കാൻ പോകുന്നതല്ല, അദ്ദേഹം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ
അപ്പം അദ്ദേഹം ശ്രദ്ധിക്കുന്നത് എന്നാണെന്നറിയോ, എന്നെ നിങ്ങൾ കുളിപ്പിക്കുന്നില്ലല്ലോ, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ പരിഗണന ചെയ്യുന്നില്ലല്ലോ.
അതെ അതെ
ഏ അപ്പം നമുക്ക് അടുത്ത സർവീസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം.
അതെ അതെ നമുക്ക് ആദ്യം വണ്ടി ഒന്ന് സർവീസ് ചെയ്യിക്കണം.
അതെ അതെ അതെ,
എന്നിട്ട് വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളും ഒന്ന് നോക്കിക്കണം.
ഓക്കെ.
ആ തുണിയും കാര്യങ്ങളുമൊക്കെ നമുക്കിനി സർവീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എവിടെയെങ്കിലും വിരിച്ചിടാം.
ആ ആ അതെടാ, വണ്ടിക്കകത്ത് വിരിക്ക്.
കാര്യം നമ്മുടെ വണ്ടിക്കുള്ളിൽ ഈ പറഞ്ഞ കൂട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ഇറ്റ് ഏ ആ ബെഡും കാര്യങ്ങളൊക്കെ കുളമാവും. നമുക്ക് ഇവിടെ ഇട്ട് ഉണക്കാനുമുള്ള സമയമില്ല. പിന്നെ അപ്പം നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതൊക്കെ സർവീസ് സ്റ്റേഷനിലോട്ടേ അങ്ങ് പോയേക്കാം.
ആ ഹാ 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 ആ ഹാ ഹാ ശരി ശരി ശരി.
നമ്മുടെ ഈ പാർക്കിംഗ് എന്ന് പറയുമ്പോൾ ചെറിയ പാർക്കിംഗ് അല്ലേ ഭായി?
അതെ, ചെറിയ പാർക്കിംഗ് ഉള്ളൂ.
വലുതായിട്ട് വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല.
ആ ഹാ ആ വായി, ഞാൻ വിളിക്കാം, ഇച്ചിരി തിരക്കിലാണ്, വിളിക്കാവേ.
ആ ഇതിനകത്തിൽ ഈ ഈ പാർക്കിങ്ങിലേ
ഓക്കെ.
ഈ പാർക്കിങ് വലിയ വണ്ടികളങ്ങനെ കയറാറില്ലെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഇപ്പം പന്ത്രണ്ട് വീലെന്ന് പറയുമ്പം നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ അല്ലേ ഭായി?
ആ ഈ അതായത് ഈ നമ്മുടെ ഈ കേരളത്തിലുള്ള ഡ്രൈവർമാർക്ക് ഈ വണ്ടി പാർക്കിങ്ങിൽ കൊണ്ടിടുന്നത് ഭയങ്കര മടിയാ. ഈ റോട്ടിൽ റോട്ടിൽ ഏ അവർക്ക് റോട്ടിലിടുന്നതാ ഇഷ്ടം.
ആ ആ എന്നാ ഭായി, ആ എന്നാ ആ എന്നാ കാരണം? അതെയാ. അല്ല, ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ ഇതൊക്കെ കേട്ടിട്ട് ബൈക്ക് വഴികളെ അടികിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ആ അതിന്റെ വാതിക്കലൊരു വണ്ടി ഇട്ടിട്ടുണ്ട്. ആ
ഇങ്ങനെ ഡ്രൈവർമാരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അതും കൂടെ ഓർത്തോണം ഇത് പറയുമ്പോൾ.
അടിയില്ലല്ലോ, നമ്മൾ കാര്യമല്ലേ പറയുന്നത്.
അതെ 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 അതെ.
പാർക്കിങ്ങിൽ ഇട് വണ്ടി
അല്ലേ, ഇവിടെ ഈ പാർക്കിങ്ങിന് എത്ര രൂപ? ഇരുന്നൂറ് രൂപയാണ് ചാർജ്. ഏ നമ്മൾ ഇന്നലെ വൈകിട്ട് വന്ന് ഇന്നിപ്പോൾ രാവിലെ നമ്മളിപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് എടുത്തോണ്ട് പോയി.
ആ ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും.
ഇരുന്നൂറ് രൂപ ചാർജാ.
നമ്മൾ വന്നതിന്റെ ടോപ്പിക് എന്തുവാന്നറിയോ ഭായി?
ആ
നമ്മൾ വണ്ടിക്കകത്ത് ഒരു പൈസ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വഴി കൊണ്ട് വണ്ടി കേട്ടിട്ട് കിടക്കാൻ പറ്റുകയില്ല. ആരെങ്കിലും നമ്മുടെ കൊല്ലത്തുള്ള ഒരു,
അത് തന്നെയല്ല, നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ കൊണ്ടുവന്നിട്ട് ഇടവില്ലാത്തടത്ത്, അല്ല ഞാൻ പറയട്ടെ, ഇടവില്ലാത്തടത്ത് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ അത് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അല്ല ഭായി, കൊല്ലത്തുള്ള ആ ഒരു അപകടം ഉണ്ടായാലും അതെ അതെ,
ഇങ്ങനെയുള്ള പത്ത് രൂപ കൊടുത്താലും ഇതുകൂട്ടുള്ള പാർക്കിങ്ങുകളിൽ കയറ്റി വണ്ടി ഇടുന്നതാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ലത്, സേഫ്റ്റി.
അതാണ് സേഫ്റ്റി. ഭായി എന്നറിയോ, കൊല്ലത്തുള്ള ഒരു ഡ്രൈവർ, ഒരു അച്ചായനുണ്ടല്ലോ, അയാൾ മരിച്ചു. അയാളുടെ പേരെന്തോ രഘുനാ രഘുനാ അങ്ങനെ ഒരാള്. ഏഹ് പുള്ളി ഇതുപോലെ വണ്ടി കൊണ്ട് റോഡ് സൈഡിൽ ഇട്ടിട്ട് പുള്ളിയെ ഈ അക്രമികൾ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് പേര് ചെന്ന് അയാളെ കൊന്നതൊക്കെ നമ്മൾ ഞാൻ കാര്യങ്ങൾ അറിഞ്ഞായിരുന്നു.
ആ ആ ആ അതെ. നമുക്കെന്നാലേ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോയേക്കാം.
ഉം. ആ ഓക്കെ.
കാര്യം എന്താണെന്നറിയാമോ? കാര്യം വലുതായിട്ട് താമസിക്കണ്ട. സർവീസ് സെൻ്ററൊക്കെ തുടങ്ങ തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി അവിടെ കൊണ്ടുവന്ന് ഇടാം.
നമുക്ക് ആ വീൽ അലൈൻമെന്റ് ചെയ്യുന്നതിന് ആ
വീൽ അലൈൻമെൻറ്റ് നമ്മൾ വണ്ടി നമ്മുടെ വണ്ടിയാണെങ്കിൽ എന്താണ്ട് ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ ഇത് അഴുക്കാ.
ആ
നമുക്കിത് നല്ലോണം ഒന്ന് സർവീസ് ചെയ്ത് സർവീസ് ചെയ്തതിന് ശേഷം വേണം നമുക്കിത് ഈ പറഞ്ഞ കൂട്ട് സർവീസ് മറ്റേ അലൈൻമെൻറ്റ് ചെയ്യിക്കാൻ കൊണ്ടുപോകാൻ.
ആ ആ ആ ആ ശരി ശരി ശരി.
എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയേക്കാം പാ.
റാണി കിടക്കുന്നുണ്ടോ?
ഇത് വണ്ടിയുടെ ടയറെ കയറാൻ സാധ്യതയുള്ള സാധനം, ചെറിയൊരാണി.
അതെ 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 അതെ. എന്തിനാ ഇത് കളയുമോ അതോ?
ഇതെവിടെയെങ്കിലും ഒരു പോസ്റ്റിന്റെ സൈഡിന് സൈഡിലോട്ട് കൊണ്ടുപോകാം. ആക്രി പറക്കുന്നവർക്ക് പ്രയോജനമാട്ടോ ഭായി. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്
ഇപ്പം ബായ് ഇപ്പം ആക്രി പെറുക്കുന്ന പരിപാടിയൊന്നും ഇല്ലേ?
ഞാൻ വീട്ടിൽ ചെല്ലുമ്പം പറക്കുമ്പോൾ, നാട്ടിൽ വഴി ഇറക്കുമ്പോൾ, എൻ്റെ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ തോടുകളിലെ കുപ്പികൾ ഇതൊക്കെ എടുത്ത് ഞാൻ സഞ്ചരിച്ചുകൊണ്ട് കൊടുക്കും. കാര്യം വെച്ചാൽ നമ്മുടെ വണ്ടിയെ ലോറിയെ പോയിട്ട് വന്നിട്ട് നമ്മുടെ ആ ബാറ്റയൊക്കെ തീരും ഭായി.
അതെ അതെ അതെ
പിന്നെ നമുക്കൊരു പാല് വേണം. നമ്മുടെ പിന്നീട് ബിഹൈൻഡ് വീട് നമ്മുടെ പിന്നിലുണ്ട് ഭായി.
അതെ ആ
അപ്പോൾ അവരെ നോക്കണ്ടേ? അവരെ നോക്കുക എന്നുള്ളത് നമ്മുടെ എൻ്റെ ഒരു ധർമ്മമല്ലേ ഭായി, ഓരോ പുരുഷൻ്റെയും ധർമ്മമല്ലേ.
അതെ അതെ അതെ
ഇത് നമുക്ക് മുതൽക്കൂട്ടാണ്. പക്ഷേ ഇത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും വെക്കുകയാണ്, ആരെങ്കിലും ആക്രി പറക്കുന്ന
അതെ അതെ. അല്ല, നേരത്തെ ബായ് ഈ വണ്ടിക്കകത്ത് ഇപ്പം ഒരു ചാക്കൊക്കെ ആയിട്ടായിരുന്നല്ലോ പോകുന്നത്. വഴിയിലൊക്കെ കാണുന്ന ആക്രിയും കാര്യങ്ങളും നിർത്തി.
ആ പരിപാടി ഞാൻ നിർത്തി, അത് നിർത്തി ഭായി. നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ചേക്കിലെ മനുഷ്യനായിട്ട് ദിലീപിന്റെ സിനിമയുണ്ടല്ലോ, ദിലീപിന്റെ സിനിമ ഇല്ലേ, വിശ്വമാധവൻ, നമ്മൾ ചേക്കിലെ ഓരോ ഒരു ചേക്കിലെ പൗരനായിട്ട് അങ്ങ് നടക്കുക ഭായി.
അതെ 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 അതെ.
അപ്പോ ഭായി
ആയിക്കോട്ടെ ആയിക്കോട്ടെ. വണ്ടി നോക്കി ക്രോസ് ചെയ്യണേ. നമ്മൾ പാർക്കിങ്ങിലോട്ട് കയറിയേ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കഴിച്ച്.
ആ
ഏതാ ഏ എന്താ പറഞ്ഞേ?
ബൈ രണ്ട് ബോൾട്ട് കിട്ടിയിട്ടുണ്ടേ, അതുകൊണ്ടോ രണ്ട് ആണിയാ.
രണ്ട് ബോൾട്ട്. അതെ.
അപ്പൊ ഇത് ആക്രി പറക്കുന്ന ആൾക്കാർക്ക് പ്രയോജനമാകട്ടെ, അവരുടെ ഒരു ജീവിതമാർഗം.
ആ അതാ.
ഞാൻ ഇവിടെ വെക്കുവോ ഭായി? ആരെങ്കിലും ആക്രി പറക്കി നടന്നു വരുന്ന ആൾക്കാർക്ക് അത് കിട്ടും ഭായി, അവർക്കൊരു പ്രയോജനമാകട്ടെ.
അതെ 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 അതെ.
നമുക്ക് പോവാം.
പിന്നെന്താ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഭായിയേ, കാരണം നല്ല അന്തരീക്ഷമാ. ഏ നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ആ അതെ അതെ അതെ.
നമ്മൾ ഈ സംസാരിക്കുന്ന വീഡിയോക്കകത്ത് കിട്ടുമോ എന്നുള്ള അറിയത്തില്ല. നമുക്ക് ഈ മൈക്ക് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ആ നമ്മള് കൈൻ മാസ്റ്ററും
കാര്യം നമ്മുടെ വണ്ടിക്കാണെങ്കിൽ ഈ പറഞ്ഞുകൊണ്ട് നല്ല സൗണ്ടും കാര്യങ്ങളുമാ.
ടാറ്റ, ഇന്ത്യയുടെ സ്വന്തം രത്തൻ ടാറ്റയുടെ വണ്ടിയാ ഇത്, ഇന്ത്യയുടെ സ്വന്തം ടാറ്റ.
അതെ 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 അതെ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ആ അതെ അതെ.
സർവീസ് സ്റ്റേഷൻ.
ബസ്സുകാരൻ അവര് സർവീസ് തുടങ്ങാൻ വേണ്ടി ഡീസൽ അടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് കിടന്നതല്ലേ.
ആ ബസ്സൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടേക്കുവാ. അതെ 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 അതെ.
ഞാൻ പയ്യോട് മുമ്പേ പറഞ്ഞില്ലേ, നമ്മളെ ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞ ഞാനൊരു ഡ്രൈവറാണേ, ഇവിടെ തല്ലി കിട്ടുമെന്നല്ല പറയാ നമ്മൾ.
ആ ആ അല്ല, ഡ്രൈവറാണെന്നുള്ളത് വായി വണ്ടി ഓടിക്കുന്ന കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ആ ആ നമ്മളാരെയും കുറ്റം പറഞ്ഞല്ല കേട്ടോ.
അതെ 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 അതെ
ഇത് നമ്മുടെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് നമ്മളൊരു സേഫ്റ്റി സംവിധാനങ്ങൾ. അപ്പം നമുക്ക് സി ഡി എമ്മിൽ പൈസ ഇടണമായിരുന്നു എസ് ബി ഐയിൽ.
അതെ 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 അതെ
നമ്മുടെ കയ്യിൽ ന്യായമായിട്ട് പൈസ നമ്മുടെ കയ്യിൽ ലോഡറൊക്കെ ബാലൻസ് കിടക്കുക.
അതെ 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 മുതലാളിക്ക് പൈസ ഇട്ട് കൊടുക്കണമായിരുന്നു.
പിന്നെ
നമ്മുടെ വീഡിയോക്കകത്തല്ല നമ്മുടെ സംഭാഷണങ്ങൾ, നമുക്ക് ഈ മൈക്ക് സിസ്റ്റം ഒന്നും ഇല്ലാത്തതുകൊണ്ട് സംഭാഷണങ്ങൾ എത്ര കണ്ടങ്ങോട്ട് വരുമെന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ആ നമുക്ക് അതെ അതെ ശരിയാക്കാം.
അങ്ങനെ നമ്മൾ കളമശ്ശേരി അപ്പോളോ ടയറിന്റെ ഫ്രണ്ട് അല്ലേ,
അപ്പോളോ അപ്പോളോ ടയർ ഉണ്ടാക്കുന്ന കമ്പനിയാണ്.
ടയർ ഉണ്ടാക്കുന്ന കമ്പനിയാണ്.
നേരത്തെ ഇവിടെ ഇങ്ങനെ റോഡിൽ പാർക്കിംഗ് ആയിരുന്നു വണ്ടിക്കാർ മൊത്തം.
ആ ഈ സൈഡിലായിട്ട്, ഈ സൈഡിലൊക്കെ വണ്ടി ഇടായിരുന്നു.
പോലീസുകാരത് ഒഴിവാക്കിയത്.
ഇവിടെ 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 എല്ലാം നാണ്ട് ഇത് കണ്ടില്ലേ, നോ പാർക്കിങ് ബോർഡ് വെച്ചേക്കുവാ.
അതെ അതെ
പണ്ട് നമ്മൾ ബസ്സിലൊക്കെ ഓടിക്കൊണ്ടിരുന്ന സമയത്തേ സിമെന്റുമായിട്ട് വരുമ്പോഴത്തേക്ക് ഈ സൈഡിലൊക്കെ ആയിരുന്നു വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്.
ആ അതെ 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 ചുമ്മാ കൊണ്ട് ഇടുകയായിരുന്നു.
അതെ അതെ അതെ
കേരളത്തിലെല്ലാവരും പാർക്കിംഗ് സംവിധാനം എല്ലാവർക്കും തുടങ്ങാവുന്നേ, അതാ ഒരു വരുമാനമാകും.
അതെ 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 അതെ.
ആർക്കും തുടങ്ങാം. നല്ല
ഇതെന്നതാ മഴ കയറിയിട്ടുണ്ടായിരുന്നോ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ വെള്ളത്തിന്റെ ഒരു?
അത് വെള്ളത്തുള്ളിയാ.
അതെ അതെ അതെ. ഇപ്പുറത്തെ സൈഡിലും വണ്ടി ഇടായിരുന്നു, ഈ ഈ റൈറ്റ് സൈഡില്. ആ റൈറ്റ് സൈഡിൽ ഇപ്പോഴും ഇടുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ റൈറ്റ് അവിടെ എല്ലാം
അപ്പുറം അപ്പുറം സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ വണ്ടി ഇടുന്നുണ്ടെന്ന്. അത് അതേപോലെ ഗുഡ്
അത് അവിടെ ഈ റെയിൽവേ ഗുഡ് ഷെഡിൽ ഓടുന്ന വണ്ടികളാ വൈകിട്ട്.
ആ ഗുഡ് ഷെഡ് ഓടുന്ന വണ്ടികളാ.
പിന്നെ ലോക്കൽ ഓടുന്ന വണ്ടിക്കാര് അവർ ഈ അവിടെ തന്നെ ഇടുകയുള്ളൂ. അവർക്ക് പ്രത്യേക ഒരു രസമാണ് വണ്ടി ഇടുന്നത്.
അതെ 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 അതെ.
അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അയ്യേ സർവീസ് സ്റ്റേഷൻ നോക്കി വേണം പോവാന്, വിട്ടങ്ങ് പോരുത്.
ആ ആ ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നോക്കി പോവാം.
കാര്യം എനിക്ക് തോന്നുന്നത് ഈ സർവീസ് റോഡിൽ എവിടെയെങ്കിലും കയറി പോകേണ്ടതായിട്ട് വരും.
ആ
ഏതാ ഈ സർവീസ് സ്റ്റേഷനിലോട്ട് പോവാന്.
ആ നോക്കാം ഭായി, നോക്കാം നോക്കാം നോക്കാം. പണ്ടത്തെ സിമെന്റ് ബെസ്റ്റിന്റെ ഗോഡൗൺ ആയിരുന്നു മതി. സിമെന്റ് കമ്പനി നമ്മൾ ഓടുമ്പോഴേ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലങ്ങൾ ഇവിടെ
ആ എവിടെയായിരുന്നു സിമെന്റ് ഗോഡൗൺ? ഇവിടെ അല്ലായിരുന്നു, നമ്മളാ വണ്ടി ഇട്ടതിന്റെ അടുത്തല്ലായിരുന്നു. ഇവിടെ അല്ല, ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ ഗോഡൗണായിരുന്നു ബെസ്റ്റിന്റെ. ആ ഉണ്ടായിരുന്നു, അല്ല പൊളിച്ചു.
എന്റെ പൊന്നുമായി ഇവിടെ ആ ഇത് താഴ്ചയല്ലേ, തോടല്ലേ, ഇവിടാണോ ഗോഡൗണ്?
ഈ ഭാഗത്തുണ്ടായിരുന്നു ഭായി.
ആ ഭാഗത്തുണ്ടായിരുന്നു.
ഇതാ ഇത് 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 ഗോഡൗണായിരുന്നു ഇത്.
ഓ ഇവിടെ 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 ആ ആ കാണുന്നത്.
ആ അപ്പുറത്തെ മുട്ടമില്ലേ, മുട്ടം ബെസ്റ്റിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഭായി.
ആ മുട്ടം ബസ്സിന്റെ ഓഫീസ് ഉണ്ടല്ലേ?
ഈ ഭാഗത്തുണ്ട് അവരുടെ.
ആ
പിന്നെ
എനിക്കറിയത്തില്ല, ഞാനിന്ന് വരെ എറണാകുളം ഓഫീസ് കണ്ടിട്ട് പോലുമില്ല.
നമ്മുടെ ആദ്യകാല ഡ്രൈവിംഗ് ഫീൽഡിലെ ആദ്യത്തെ വണ്ടിയല്ലേ ബെസ്റ്റ് ട്രാൻസ്പോർട്ട്.
പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു കാലഘട്ടം.
അതെ, ബെസ്റ്റ് ട്രാൻസ്പോർട്ടിനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല ഭായി.
പിന്നെ ബസ് ട്രാൻസ്പോർട്ടിൽ വന്നല്ലേ നമ്മൾ ഈ വണ്ടികളൊക്കെ എല്ലാ വണ്ടികളും കൈകാര്യം ചെയ്യാനെ കൊണ്ട് നമ്മൾ പഠിക്കുന്നത്.
അതെ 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 അതെ. ഈ ബെൻസ് വണ്ടി കൈകാര്യം ചെയ്ത് നമ്മൾ ബെസ്റ്റിലാ.
അതെ, ആദ്യമായിട്ട്.
സി എൻ എഴുപത്തിരണ്ട് എഫ് അമ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് വണ്ടി.
അതെ
എനിക്ക് ആ വണ്ടി മറക്കാൻ പറ്റില്ല. അതിലെല്ലാം തുമ്പിലുള്ളത് പോലെ നിൽക്കുന്ന വണ്ടി അത്.
അതെ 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 അതെ. എന്തായാലും വണ്ടി വലുതായിട്ടില്ലാത്തതുകൊണ്ട് ഭാഗ്യമായി അല്ലേ?
അതെ ഭായി, ഇപ്പം സർവീസ് ചെയ്യാം കേട്ടോ ഭായി.
ആ അതെ അതെ. എന്നാൽ പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ടാക്കി അങ്ങോട്ട് കയറ്റിക്കോ വണ്ടി.
സർവീസ് ചെയ്യാൻ വണ്ടി ബായിമായി പറഞ്ഞു വണ്ടി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, ഇടാതെ.
അതെ അതെ, ഇട്ട് കൊടുക്കും ഇട്ട് കൊടുക്കും. എന്തായാലും വണ്ടി കുറവായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്.
അതെ അതെ.
റേറ്റ് ഇച്ചിരി കൂടുതലാണ്. ഏ ആയിരത്തി നാന്നൂറ് രൂപയല്ലേ പറയുന്നത്?
കേരളത്തിലെ കറണ്ട് ചാർജിന് നോക്കണം ഭായി. കേരളത്തിലെ കറണ്ട് ചാർജ് എത്രയായി അല്ലേ?
ആ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വാട്ടർ സർവീസ് ചെയ്യാൻ പോവാ. ആ അങ്ങോട്ട് കയറ്റിക്കോ.
ആ നമ്മുടെ വാഹനം സർവീസ് തുടങ്ങിയിട്ടുണ്ട്. വഴിമാർ അതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമേ അവർ എന്തോ ഡീസൽ ഒഴിച്ച് കഴുകുകയാണ്. ശേഷം നമ്മുടെ വണ്ടിയുടെ അടിയെല്ലാം സർവീസ് ചെയ്യും.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് പുറത്തോട്ട് വയ്ക്കാം.
ആ അത് നമുക്ക് പുറത്തോട്ട് വയ്ക്കാം.
പൈ പൊടി പൊടി പൊടി.
ഭയങ്കര മൂക്കൊക്കെ ഒരുമാതിരി പൊടിയല്ല, ഒരു അടിക്കുന്ന എന്തോൻ്റെ ആയിരിക്കും അല്ലേ?
അതെ അതെ, Okay okay okay.
Okay, നമുക്ക് എന്നാൽ പുറത്തോട്ട് നിന്നേക്കാം.
ശരി ശരി. സർവീസ് ചെയ്തതിന് ശേഷം നമ്മൾ ബിഗ് വീലിൽ എത്തിയിരിക്കുകയാണ്, വണ്ടിയുടെ അലൈൻമെന്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ
നമ്മുടെ വണ്ടി എന്തായാലും സർവീസ് ചെയ്തൊന്ന് മിനിങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. അപ്പം നമ്മുടെ വാഹനം എടുത്ത് ആ പോയിന്റിലേക്ക് നമുക്ക് ഇടാം.
ആ ആ അതെ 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 അതെ, എടുത്തു.
ആ വായേ.
ആ അലൈൻമെൻറ്റ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ അവർ മെക്കാനിസം അവർ ചെക്ക് ചെയ്യാൻ ഭായി.
ആണല്ലേ?
നമ്മുടെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലെ ടയർ വെട്ടി തേയുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ കാര്യങ്ങൾ കമ്പ്യൂട്ടറിൽ ചെയ്ത് അത് അവരിപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് നമ്മളോട് പറഞ്ഞു തരും.
ആ ആ ആ
അപ്പോൾ നമുക്ക്
നിക്ക് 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 എണീക്ക് എണീറ്റ് എന്ന് പറ, ശരിയാകുന്നില്ല. എണീറ്റ് എന്ന് പറ, ഇവിടെ എന്ന് പറ, ഇവിടെ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അപ്പോൾ മുതൽ തുടങ്ങേ. എനിക്ക് വെട്ടം പ്രശ്നമുണ്ട്. ആ പറഞ്ഞോ പറഞ്ഞു, ഇങ്ങോട്ട് തിരി.
ആ അപ്പോൾ
വെട്ടം പ്രശ്നമാണ്. ഇങ്ങനെ തിരി, ഇങ്ങനെ തിരി, ഇങ്ങനെ തിരി. ആ എനിക്ക് അപ്പോൾ മുതൽ തുടങ്ങാം.
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ടയർ സെക്ഷനിൽ വരുന്ന വെട്ടിത്തേയൽ എന്താണെന്ന്
അതെ, നമ്മുടെ ഇടത്തെപ്പുറത്തെ ടയർ നല്ലോണം വെട്ടി തേയുന്നുണ്ടായിരുന്നേ.
കണ്ടെത്താൻ സാധിക്കും.
അതെ അതെ അതെ. നമ്മളിപ്പം അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അതെ, അതിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്.
ശരി.
എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് പരിപാടിയല്ലേ ഭായി?
ആ
എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റം ഒക്കെ വെച്ചിട്ടുള്ള പരിപാടിയാണ്.
എല്ലാം കമ്പ്യൂട്ടർ നമ്മളോട് പറയും.
അതെ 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 അതെ. കം പണം അടച്ചാൽ മതി.
അതിൻ്റെ പണം അങ്ങോ അടച്ചാൽ മതി.
എത്ര രൂപയാണ്? രണ്ടായിരം രൂപ റേറ്റാണ് ബിഗ് വീലിന്.
രണ്ടായിരം രൂപ റേറ്റ്.
അതെ അതെ. നമ്മുടെ പന്ത്രണ്ട് വീൽ വണ്ടിക്ക് രണ്ടായിരം രൂപ റേറ്റ് അല്ലേ അലൈൻമെൻറ്റ് ചെയ്യുന്നതിന്?
കിലോമീറ്റർ പറഞ്ഞു കൊടുക്കട്ടെ, ശരിയേ.
ആ കിലോമീറ്റർ പറഞ്ഞു കൊടുത്തു. അവിടെ പറഞ്ഞാൽ മതി.
മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്. ഓണറിൻ്റെ മൊബൈൽ നമ്പർ ഓണറിൻ്റെ പറയാതെ
പറഞ്ഞു കൊടുത്തോ കിലോമീറ്റർ? എഴുതി വെച്ചായിരുന്നു.
കിലോമീറ്റർ ഓണറിൻ്റെ നമ്പർ പറ.
ഓണറുടെ നമ്പറോ? ആ അത് പറഞ്ഞു കൊടുക്കുക.
ആ ബൈയുടെ ഉണ്ടോ ഭായി? ബൈയുടെ ഒന്ന് തരാമോ ഭായി? എനിക്ക് നോക്കട്ടെ.
ആ ഞാൻ തരാം, ഞാൻ തരാം, ഒരു മിനിറ്റ്.
വണ്ടി നമ്പർ അടിക്കുന്ന പോലെ കാണിക്കും. ആ ഓക്കെ, നമുക്ക് കിലോമീറ്റർ കാണിക്കും. ആ ഇല്ലില്ല, നോക്കിയിട്ടില്ല. നേരത്തെ ഈ വാഹനത്തിൻ്റെ വീൽ അലൈൻമെൻ്റ് ഒന്നും ചെക്ക് ചെയ്തിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു.
ഗൂഗിളിൽ അവരത് കാണിക്കുമെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇതിൻ്റെ ഇല്ല. കമ്പ്യൂട്ടർ
ഇതെന്തുവാ ഈ സാധനം ഫിറ്റ് ചെയ്തേക്കുന്നത്?
അത് കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യാ ഭായി.
കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യുക. ഇതുകൊണ്ട് എല്ലാ വീലിലും വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാ വീലിലും ഓരോ ചെക്ക് ചെയ്യും.
അതെ. ആ പിന്നെ അതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതിൻ്റെ എന്താ
എല്ലാം കമ്പ്യൂട്ടർ പരിപാടിയാ. ഇത് ഇവരെന്തോ ഇങ്ങനെ പൊക്കിയിട്ടുണ്ടല്ലേ?
അവർ അവരുടെ ജാക്കി വെച്ചു. അതിൻ്റെ വണ്ടി വണ്ടിയുടെ ബാലൻസിങ് ഒരുപോലെ തൂക്കുകട്ടയാണോ, അതായത് മേസ്ത്രിമാരെ തൂക്കുകട്ട നോക്കുകയല്ലേ, മേളിൽ നിന്ന് താഴെ നിൽക്കുന്ന ആ കട്ട മുട്ടി മുട്ടിയില്ലാത്ത രീതിയിലാണ് അവരത് കണ്ടെത്തുന്നത്.
ആ അതെ അതെ അതെ. കണ്ടെത്തുന്നത്. ആ.
അതുപോലെ അതിൻ്റെ വണ്ടി തൂക്ക് ലെവലാണോ എന്നാണ്.
പിന്നെ നമ്മുടെ വണ്ടി എന്തായാലും സർവീസ് ചെയ്ത് നല്ല സർവീസിങ്ങാണ്. ഏഹ് അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു, എല്ലാം പോയി വണ്ടി ഒന്ന് സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് നല്ല സർവീസിങ്ങാണ്.
അതെ അതെ, അടിപൊളിയായിട്ടുണ്ട്.
ഏഹ് ആയിരത്തി നാന്നൂറ് രൂപ കൊടുത്താലും വലിയ നഷ്ടമൊന്നും പറയാനില്ല. ആ അവരത് അടിയിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? പിന്നെ ആ എന്തായാലും ഇത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് നമുക്ക് പാർക്കിങ് കൊണ്ടുവന്ന് വണ്ടി ഇടാം.
ശരി ശരി ശരി.
അതെ അതെ അതെ.
അങ്ങനെ കഴുകൽ തൂക്കുകെട്ട നിർമ്മാണം, അതായത് വാഹനത്തിൻ്റെ അലൈൻമെൻറ്റ് വർക്കുകൾക്ക് ശേഷം ഒരു ലോക്കൽ ലോഡ് കയറ്റുന്നതിന് വേണ്ടി നമ്മൾ എൽ ജിയുടെ ടി വി ഫ്രിഡ്ജ് കയറ്റുന്നതിന് വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഡ് കയറ്റി പൂന സൻസാവാടി ഇറക്കി. അത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇറക്കിയത്. അതിൻ്റെ വാടക മൊത്തം അറുപത്തൊന്ന് തൊള്ളായിരത്തി എഴുപത് രൂപ, നാലായിരത്തി നാനൂറ് രൂപ ക്രോസിങ്ങും, അതായത് ഈ വാഹനം കമ്മീഷൻ ഏജൻറ്റ് അവർക്ക് വെറുതെ കിട്ടുന്ന പൈസ പോയിട്ട് അമ്പത്തിയേഴ് അഞ്ഞൂറാണ് വാടക. അതിൻ്റെ പതിനാറ് ശതമാനം ബത്ത നമുക്ക് കിട്ടി, ഒമ്പത് ഇരുന്നൂറ്. ശേഷം നമ്മൾ ഷിർഡി റോഡ് അഹമ്മദ് നഗറിൽ ലോഡിനായി നമ്മൾ പോയി ഒരു മൂന്ന് ദിവസം അവിടെ ഹാൾട്ടായി. ഏഴ് ഒമ്പതിൽ സവോള ലോഡ് ഗോഡിഗാവിൽ നിന്ന് നമ്മൾ കയറ്റി ഇരുപത്തിയഞ്ച്, അതായത് ഇരുപത്തി അഞ്ചര ടണ്ണ്, ഇരുപത്തഞ്ച് ടണ്ണിനെ വാടകയുള്ളൂ. അഞ്ഞൂറ് കിലോ വെറുതെ കയറ്റിങ്ങ് വിടും. അത് അവരുടെ ഒരു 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 വെറുതെ അവർക്ക് കിട്ടുന്ന ഒരു ഫലം, അതായത് ഒരു പൈസ അവർക്ക് വെറുതെ കിട്ടുമല്ലോ, അതിന് വേണ്ടി അവർ കയറ്റുന്നതാണെന്ന് തോന്നുന്നു. അതിന് വാടകയില്ല. അതിൻ്റെ മൊത്തം വാടക ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി പത്ത് രൂപ. അതിൻ്റെ പതിനാറ് ശതമാനം ബത്ത. പറഞ്ഞതിലൊരു തെറ്റുണ്ട്. സവോളയുടെ വാടക ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ്. അത് പതിനാറ് ശതമാനം ബത്ത പതിനാറായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപ. മൊത്തം ബാറ്റ
ഈ പ്ലൈവുഡിൻ്റെ അതുകൂട്ട് തന്നെ നമ്മുടെ സവാളയുടെ വാടകയുടെ എല്ലാം കൂടെ ചേർത്തിട്ട് മൊത്തത്തിലുള്ള പാറ്റ.
ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഒരാൾക്ക് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ ലഭിച്ചു.
അതെ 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 അതെ. ആ വെച്ച് നമുക്ക് ഒരാൾക്ക് കിട്ടി, ഒരാൾക്ക് പാറ്റ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത്രയും ദിവസത്തെ മെസ്സ്, ആ മെസ്സ് എത്ര രൂപ?
ആ
മെസ്സ് ഒരാൾക്ക് എത്ര രൂപ വെച്ചായി പോയി?
ആ മെസ്സ് എൻ്റെ മെസ്സ്
ഒരാൾക്ക് അല്ല, ഒരാ ഒരാൾക്ക് എന്താ പറയുക, മൂവായിരത്തി നാനൂറ്റി അറുപത് രൂപ വെച്ച് ഒരാൾക്ക് ഇത്രയും ദിവസത്തേക്ക് മെസ്സായി.
ആ മെസ്സായിട്ടുണ്ട്. പിന്നെ പേഴ്സണൽ ക്യാഷ് പറ്റ് വേറെ ഉണ്ട്.
ആ, അപ്പോൾ അത് ആ ക്യാഷ് പറ്റ് വേറെ ഉണ്ട്.
ആ
ആ, അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പിന്നെ ബായിക്ക് ഈ ട്രിപ്പിന് ഇപ്പം എല്ലാ ചിലവുകളും പേഴ്സണൽ പറ്റും എല്ലാം കഴിഞ്ഞിട്ട് ബായിക്ക് ഒരു ഏഴായിരത്തി നാൽപ്പത്തേഴ് രൂപ അത്രയാണ് ബായിക്ക് കിട്ടിയത്.
ആ ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തേഴ് എനിക്ക് അഞ്ഞൂറ് രൂപ എൻ്റെ ഗൂഗിൾ പേക്കകത്ത് കിടപ്പുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി.
ആ, ഏഴായിരത്തഞ്ഞൂറാ. അപ്പം ബാലൻസ് നേരത്തെ വാങ്ങിച്ചതിനകത്ത് അല്ലേ ഉള്ളതുണ്ട്.
ആ അതെ അതെ. ബായിക്ക് എണ്ണായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപ.
ആ, എണ്ണായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് മിച്ചം കിട്ടിയത്.
അതായത് നമുക്ക് മുപ്പത്തൊന്ന് മുതൽ പതിനൊന്ന് ഒമ്പത് തൊട്ട് വരെ നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസം എടുക്കും.
ആ, വരെയുള്ള. അതെ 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 അതെ.
അതായത് ഒരു ദിവസം ആയിരത്തി അറുപത്തൊമ്പത് രൂപയും ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിയാണ്.
അല്ല, ഈ ആയിരത്തി അറുപത്തൊമ്പത് രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ എന്താ ചിലവുകളില്ലേ?
ആ ചിലവാകുമ്പോൾ
ചിലവുകളുണ്ട്. ഏ നമ്മ എന്താ ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് വെ- വെള്ളം വെള്ളം ബാത്റൂമിൽ പോകണമെങ്കിൽ പൈസ.
വെള്ളത്തിന് പൈസ, ബാത്റൂമിന് പൈസ, കുളിക്കുന്നതിന് പൈസ, എല്ലാ കാര്യങ്ങൾക്കും പൈസയാണ്.
അതെ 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 അതെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ സത്യം പറഞ്ഞാൽ കിട്ടുന്ന പൈസയാണ് ഈ പൈസ എന്ന് പറയുമ്പോൾ.
അത്രേ ഉള്ളൂ.
അപ്പോൾ വായിക്കുകയാണെങ്കിൽ കണക്ക് പ്രകാരം ഏഴായിരത്തി നാൽപ്പത്തി ഏഴും എനിക്കത് കൂട്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടും.
അതെ അതെ. ചെലവ്, അതായത് ഭായി, നമ്മൾ ചെലവ് കുറയ്ക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാക്കി കഴിച്ചാലും ഹോട്ടലിലും കഴിക്കുന്നതിലും എല്ലാം തുല്യമാവും.
എത്ര എത്ര ദിവസത്തെ മെനക്കേടാണ് പോയി അത്. ഏ ആ, തുല്യമാവും തുല്യമാവും, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് ച- ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ അതെ. അല്ല,
ഇപ്പം നാഷണൽ പെർമിറ്റിൽ ആൾക്കാരൊക്കെ കാണുമ്പോൾ അവൻ ഭയ- നാഷണൽ പെർമിറ്റ് ഓടിക്കുന്നതുകൊണ്ട് വലിയ സംഭവമാണെന്നാണ് പറയുന്നത്.
ആ, വലിയ സംഭവമാണെന്നാ പറയുന്നത്.
കാര്യം വെച്ചാൽ ഇതിന് ഒരു പതിനഞ്ച് ദിവസത്തെ മെനക്കേടുണ്ട്. ഇപ്പം നമ്മൾ അതെ അതെ
മെനക്കേടുണ്ട് മെനക്കേടുണ്ട്. അല്ല, ആൾക്കാർ നോക്കുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ ഒന്നാണ്ട് ബോംബെ ഓടുന്നു, നാഷണൽ പെർമിറ്റ് ആ വണ്ടി ഓടുന്നു.
അതെ അതെ ആ
ആൾക്കാരുടെയൊക്കെ വിചാരം എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ട് ഭയങ്കര വരുമാനവും കാര്യങ്ങളും ഒക്കെയാണെന്നാണ്.
പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പലരും എന്നോട് അത് പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്.
ആ, അല്ല, വരുമാനമുണ്ട്.
അതെ അതെ
വരുമാനം എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് നമ്മുടെ വണ്ടിയിൽ നമ്മുടെ ഓണർ നമുക്ക് പതിനാറ് ശതമാനം പറ്റാ തരുന്നുണ്ട്.
അതെ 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 അതെ
ആ, ചില വണ്ടികളിലൊക്കെ പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. അപ്പം അതിനെ അപേക്ഷിച്ചൊരു മെച്ചപ്പെട്ട പാറ്റയാണ് ഏ പതിനാറ് ശതമാനം എന്ന് പറയുമ്പം.
അതെ.
ഉം.
വാറ്റ നമ്മൾ അവർ പറയുന്ന വാറ്റയ്ക്ക് നമ്മൾ ഓടുക. പക്ഷേ ഡ്രൈവർ ലോകത്തിന് നമുക്ക് മു- നമുക്ക് ബിഹൈൻഡ് ബിഹൈൻഡിൽ നമ്മുടെ ഫാമിലി ഉണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയാണ്.
അതെ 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 അതെ
ഏഹ് എല്ലാവരും അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഓണർമാരും അവരും വിട്ടുവീഴ്ച തയ്യാറാകുകയാണ്. അവരുടെ ഈ ഇറക്കുകൂലി കയറ്റുകൂലി എല്ലാം അവിടെ നഷ്ടമാവുന്നുണ്ട്.
അതെ അതെ അതെ. അല്ല, ഇതിനകത്തില് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മള് നമ്മൾ സവാള എവിടുന്ന് ലോഡ് കയറ്റി അവിടെ നമ്മൾ കയറ്റുകൂലി കൊടുക്കുക, ഈ വണ്ടിക്കാരൻ കയറ്റുകൂലി കൊടുക്കണം.
അതെ അതെ. ആ ആ ആ ആ അതെ അതെ അതെ.
ഇവിടെ വന്നപ്പോൾ അത് ഇറക്കുന്നതിന് ഇറക്കുകൂലിയും വണ്ടിക്കാരൻ കൊടുക്കണം.
ഇറക്കുകൂലി, വേബ്രിഡ്ജ് തൂക്കുകൂലി കൊടുക്കണം, പാർക്കിങ്ങിന്റെ പൈസ കൊടുക്കണം.
ഏ വേബ്രിഡ്ജിന്റെ വേബ്രിഡ്ജ് ചെയ്ത് തൂക്കുന്നതിന്റെ പൈസ നമ്മൾ കൊടുക്കണം.
അവസാനം ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഇറക്കി കഴിഞ്ഞിട്ട് അവര് വരും ലോഡിങ്ങുകാർ, ഞങ്ങളുടെ കാപ്പി പൈസ ഇങ്ങ് തരാം അഞ്ഞൂറ് രൂപ.
പാർക്കിങ്ങിന്റെ പോട്ടെ, നമ്മുടെ വണ്ടി ഇട- ഇടുന്നതാണെന്നെങ്കിലും വെക്കാം. ആ, നമുക്ക് നമുക്ക് സത്യം പറഞ്ഞ ആരേലും ഒരു ചായ പൈസ തരുന്നുണ്ടോ?
ആ ഒന്നും നമുക്ക് തരത്തില്ല, ഒന്നും തരികയില്ല, നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും.
ഒന്നും തരുന്നില്ല. അല്ല, ഞാൻ യഥാർത്ഥത്തിൽ എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്ത സംഭവം എന്ന് വെച്ചാൽ ഈ വണ്ടിക്കാരന് ഇത്രയും ദിവസം ഉറക്കവും നിന്ന് ഈ എണ്ണയും കത്തിച്ച്.
അതായത് ബൈ, അതിനാ അതിനായിട്ട് പ്രൊഫഷണലായിട്ട് പറഞ്ഞാൽ നമ്മൾ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ലോട്ടറിയുടെ തിയറി നമുക്ക് മനസ്സിലാകുള്ളൂ.
അതെ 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 അതെ.
അതായത് ഒരിടത്തൊരു വലിയ ബഹളം നടക്കണം, നമ്മൾ ആ സംഭവത്തിലേക്ക് ഇറങ്ങി ചെല്ലണം.
അല്ല ഭായി, നമ്മൾ ഈ കൊണ്ടുവന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾ എടുത്ത് വാങ്ങിച്ച സാധനമാണ്.
ആ അതെ അതെ അതെ
അതിന് കയറ്റുകൂലി നമ്മൾ കൊടുക്കണം, ഇറക്കുകൂലി നമ്മൾ കൊടുക്കണം. അതിനകത്തിൽ എന്ത് ന്യായമുണ്ട്?
അതെ അതെ. അല്ല, ഇത് ജനങ്ങൾ അറിയണമെങ്കിൽ ബായി നമ്മൾ ഇപ്പം സംഭവം ഒരു സംഭവം അതെ അതെ
അതാണ് എത്ര ആലോചിച്ചിട്ടും. നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു കണക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓട്ടത്തിന്റെ ഈ ഓണർക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര ശോകമായിരിക്കും.
തുച്ഛമായതേ ഉള്ളൂ.
പുള്ളിക്ക് വലുതായിട്ടൊന്നും ഒന്നും കാണത്തില്ല, അതിനേക്കാളിലും കൂടുതൽ ചിലവാണ്.
അപ്പം
കാര്യം ഈ ഡീസൽ ഒഴിച്ചാണെങ്കിലും ഈ ഫാസ്ടാഗ് പൈസ ഇടുന്നതാണേലും അല്ലേ.
എല്ലാം
ഒരു വണ്ടി ഒരു പന്ത്രണ്ട് പേര് വണ്ടി ഒരു ബോംബെക്ക് പോകുന്ന കണക്കൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു വൺ സൈഡ് ഒരു ഏഴായിരത്തഞ്ഞൂറ് എണ്ണായിരം രൂപ അടുത്ത് ടോളിനകത്തിൽ തന്നെ പോകുന്നുണ്ട്. ഈ ഫാ- ടോ- ഈ ഫാസ്ടാഗ് ഫാസ്ടാഗിനകത്ത് പൈസ ഇടുന്നതിനകത്ത് തന്നെ പോകുന്നുണ്ട്.
ശരി ശരി ശരി.
ഏകദേശം ഒരു അമ്പത് രൂപ, ഏഹ് അമ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ വൺ സൈഡ് എണ്ണ എണ്ണ കത്തുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ
അതായത് അങ്ങോട്ടുള്ള വാടകയെന്ന് പറഞ്ഞാൽ എണ്ണയടിച്ച് ഫാസ്ടാഗും അടിച്ച് നമുക്ക് ശമ്പളമില്ലാതെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്.
ആ തിരിച്ചെടുത്തോണ്ട് വരുന്നതിനകത്തിൽ എന്തെങ്കിലും കിട്ടുന്നത് അല്ല, ഞാൻ പറയുവാണ്.
ആ
ഇപ്പൊ ഈ കേറ്റിന്റെയും കൂലി കൊടുത്ത് ഇറക്കിന്റെയും കൂലി കൊടുത്ത്.
അതായത് അതിന്റെ കറക്റ്റ് കാര്യം, നമ്മളൊരു സംഭവം അവിടെ നടക്കുകയാണ്, നമ്മൾ അവിടെ ചെന്ന് അത് നോക്കണം.
അതെ അതെ, ഇത് ഈ ഇത് കച്ചവടം ചെയ്ത് ലാഭം എടുക്കുന്ന ഒരു കച്ചവടക്കാരന്.
അതായത് നമ്മൾ വെളിയിൽ നിൽക്കുന്ന ഒരാൾ ഡ്രൈവിങ് പഠനത്തിന് ശേഷം ഈ ഫീൽഡിലേക്ക് വന്ന ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എടാ ഇത് ഇത്രയ്ക്കുള്ള കേസേ ഉള്ളൂ, എടാ അവന്മാർ പറഞ്ഞ നേരാ കേട്ടോ, ഇത് ഈ ഒരു വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, നിസാരമായ തുച്ഛമായ പരിപാടിയാണെന്ന് അവർ പറയും.
ഉം. അതെ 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 അതെ
പിന്നെ അത് മനസ്സിലാകുള്ളൂ.
അതെ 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 അതെ.
അപ്പം എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരിലും എൻ്റെ സഹപ്രവർത്തകനായ കൂട്ടുകാരൻ്റെയും പേരിലുള്ള ഓണം ആശംസകൾ നേരുന്നു.
അല്ല, അപ്പൊ ബായിയുടെ പേരില് ആശംസയൊന്നുമില്ലേ?
എൻ്റെ യൂട്യൂബ് ചാനൽ ആർ സ്റ്റാലിൻ തൊണ്ണൂറ് എഴുപത്തൊമ്പത് പേരിലുള്ള ഓണാശംസകൾ നേരുന്നു.